ആലപ്പുഴ വനിതാ തിരോധാന കേസുകളിൽ അറസ്റ്റിലായ Cherthala Pallippuram സ്വദേശി സെബാസ്റ്റ്യൻ്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. കാണാതായ മുഴുവൻ സ്ത്രീകളുടെയും കേസുകൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് ബിന്ദു തിരോധാന കേസിൽ ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാതായ കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ, രണ്ടായിരത്തി രണ്ട് മുതൽ കാണാതായ Cherthala കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ Cherthala വാരനാട് സ്വദേശി ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ Cherthala വള്ളാക്കുന്നത്ത് സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാന കേസുകളിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തത്. ജില്ലാ crime branch S P Girish P Sarathi അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഭവത്തിൽ സെബാസ്റ്റ്യന്റെ ഭാര്യയിൽ നിന്നും വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ഇന്നലെ കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങളും ശരീരാവശിഷ്ടങ്ങളും ആദ്യ ദിവസം കണ്ടെത്തിയ അസ്ഥികളും ഒരാളുടേത് തന്നെയാകാനുള്ള സാധ്യതയാണ് പോലീസ് കാണുന്നത്. ആദ്യം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച അസ്ഥികഷ്ണങ്ങളുടെ ഡി എൻ എ ഫലം ലഭിച്ചിട്ടില്ല. ഇന്നലെ കിട്ടിയ അസ്ഥികളുടെ ഡി എൻ എ ഫലം കൂടി ലഭിച്ചാൽ അന്വേഷണത്തിന് കൂടുതൽ സഹായകരമാകും. രണ്ട് ദിവസം കൂടി മാത്രമേ സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ളൂ. കൂടുതൽ ചോദ്യം ചെയ്യലിനു വേണ്ടി വീണ്ടും കസ്റ്റഡി നീട്ടിക്കിട്ടുവാൻ അപേക്ഷ നൽകും. നാലു സ്ത്രീകളുടെയും തിരോധാന കേസുകൾ ഒന്നിച്ചന്വേഷിക്കണമെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. ആദ്യഘട്ടത്തിൽ കേസുകൾ അട്ടിമറിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ആക്ഷൻ കൗൺസിൽ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. ജനം, കോട്ടയം.